അസ്സലാമു അലൈക്കും. പുണ്യമാസരാവിലേക്ക് ഏവർക്കും സ്വാഗതം. മുസ്ലിം ലോകം എന്നും കാത്തിരിക്കുന്ന റമദാൻ മാസം നമ്മളിൽ നിന്നും വിട പറയുകയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മാനിച്ച് നബിചര്യയോടെ ജീവിക്കുന്നവനാണ് വിജയം. പരിശുദ്ധ റമദാനിൻ്റെ അവസാന നാളുകളെക്കുറിച്ച് Jafar Nizami, ഓസ്ട്രേലിയ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓസ്ട്രേലിയയിലെ ഒരു ഇഫ്താറിൻ്റെ യാത്രക്കിടയിൽ സംസാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ ഹൃദയസ്പൃക്കായ ഒരു ദാനധർമ്മത്തിൻ്റെ കഥ പറയുന്നുണ്ട് സൂറത്തുൽ ഇൻസാനിലൂടെ. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ കുടുംബം എന്നും മാതൃകാ കുടുംബമാണല്ലോ. ഫാത്തിമ ബീവി ഒരിക്കൽ പറഞ്ഞു, ഇന്ന് വീട്ടിൽ ഭക്ഷണം ആയിട്ടൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ നമുക്കല്പം ധാന്യം വാങ്ങണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അന്നത്തെ പട്ടിണിക്കാവശ്യമായത് നേടാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവനൊരു ജൂതൻ്റെ തോട്ടത്തിൽ വൈകുന്നേരം വരെ ജോലിയെടുത്ത് മൂന്ന് പിടി യവ ധാന്യം വാങ്ങാനുള്ള സമ്പാദ്യവുമായിട്ട് ബഹുമാനപ്പെട്ടവർ വരികയാണ്. അങ്ങനെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. അതിലൊരു ഭാഗമെടുത്ത് ഇന്നത്തേക്ക് കഴിക്കാമെന്ന് കരുതി ഒരു ഭാഗമെടുത്ത് അവർ മാവാക്കി കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, റൊട്ടി ഉണ്ടാക്കുകയാണ്. അതുണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ച്, അതുണ്ടാക്കി അതിനുശേഷം കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചു. അപ്പോൾ പുറത്തുനിന്ന് ഒരു മുട്ട് കേൾക്കുന്നു. അപ്പോൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി എന്ന് പറഞ്ഞു. അവർ അവർക്ക് വേണ്ടി എടുത്തു വെച്ച ആ ഭക്ഷണം മുഴുവനായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളൊരു ഭാഗമെടുത്തു, മൂന്ന് ഭാഗത്തിൽ രണ്ടാമത് ഭാഗമെടുത്തു. അതും ഇതുപോലെ കുഴച്ച് ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി ഒരുക്കി വെച്ചു. ഭക്ഷണമുണ്ടാക്കി അതുകൊണ്ട് റൊട്ടി കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ വീണ്ടും പുറത്തുനിന്ന് മുട്ട് കേൾക്കുന്നു. ആ സമയത്തതാ ഒരു യത്തീമായൊരു കുട്ടി വന്നിരിക്കുകയാണ്. ആ യത്തീമിന് വേണ്ടി അത് കൊടുത്തു. മൂന്നാമത് ബാക്കിയുള്ളത് അവർ റൊട്ടി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ മൂന്നാമതൊരാൾ വിളിക്കുന്നു.
തടവുകാരനായിരുന്നു. ആള് മുസ്ലിമൊന്നുമല്ല, ആ മുസ്ലിമാണ്, സഹോദര സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി ആ ഭക്ഷണം മുഴുവനായിട്ട് കൊടുത്തു. അവരുടെ കയ്യിൽ ഇനി ഒന്നുമില്ല. അവർ വെള്ളം കുടിച്ചു, ഈന്തപ്പഴം കഴിച്ചിട്ട് അന്ന് കിടന്നുറങ്ങുകയാണ്. പക്ഷേ ഈ ഒരു ദാനധർമ്മം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം സന്തോഷവാർത്ത വന്നറിയിക്കുകയാണ്. അള്ളാഹു വളരെ സന്തുഷ്ടനായിരിക്കുന്നു. വയത്തുഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വ അസീറ. അവർ ദാനധർമ്മം നൽകിയത്, ഭക്ഷണം നൽകിയത് യതീമിനിക്കും മിസ്കീനിക്കും അതുപോലെ ഒരു തടവുകാരനുമാണ്. എന്നിട്ട് അവർ മനസ്സിൽ പറയുകയും ചെയ്തു, ഇന്നമാ നുത്ഇമുക്കും ലി വജിഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅം വലാ ശുകൂറ. അല്ലാ, ഇത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് നൽകിയത്. ഞങ്ങൾ ഇത് നിങ്ങളിൽ നിന്ന്, അഥവാ ആർക്കാണോ നൽകിയത് അവരിൽ നിന്ന് ഒരു അപ്രീസിയേഷനോ ഒരു പ്രതിഫലമോ ആഗ്രഹിക്കുന്നില്ല. ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. നിശ്ചയമായിട്ടും ഞങ്ങൾ ഈ ദാനധർമ്മം കൊണ്ട് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിധിനിർണയത്തിൻ്റെ ആ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെയാണ് തീർച്ചയായിട്ടും ഞങ്ങൾ ഭയക്കുന്നത്. ഇതുകൊണ്ട് ആ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയുകയാണ്, ഓ ജസാഹും ബിമാ സബറു ജന്നത്തും വ ഹരീറ. നിശ്ചയമായും അവർ ക്ഷമിച്ച് അവരുടെ വിശപ്പും അവരുടെ ദാഹവും ഒരു വിഷയവുമാക്കിയില്ല. ആ ക്ഷമയുടെ പ്രതിഫലം കൊണ്ട്, ആ ക്ഷമയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് നിശ്ചയമായിട്ടും സ്വർഗമാണ് അവർക്ക് പ്രതിഫലം നൽകിയിരിക്കുന്നത്. സ്വർഗത്തിലെ പട്ടുമെത്തയാണ് നൽകിയിരിക്കുന്നത്. എത്ര മനോഹരമാണ് ഈ ചരിത്രം. ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ വിശുദ്ധമായ ദിനരാത്രികളിൽ നമുക്ക് ചെയ്യാനുള്ള വലിയൊരു പുണ്യമാണ്, പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൻ്റെ പകലുകളിലും രാവുകളിലും നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ പുണ്യമാണ് ദാനധർമ്മമെന്ന് പറയുന്നത്. നിർബന്ധമായ സക്കാത്തിന് പുറമേ നിശ്ചയമായിട്ടും ഐച്ഛികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ദാനധർമ്മങ്ങളുണ്ട്. അത് നാം ചെയ്യണം. സ്വദഖകളായിട്ട് നമുക്ക് ചെയ്യാം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചല്ലോ, ഇത്തഖുന്നാറ വലൗ ബിശിഖി തംറ. ഒരു കാരക്ക ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിലെ കാക്കണേ, നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷ നേടണേ എന്ന ആ ഒരു പാഠം നമുക്ക് പ്രാവർത്തികമാക്കാം. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാറ്റിനേക്കാളും വേഗതയിൽ അവിടുന്ന് വല്ലാതെ ധർമ്മം ചെയ്തിരുന്ന ദിവസങ്ങളാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. എൻ്റെ റമദാൻ ഓർക്കുമ്പോൾ കഴിഞ്ഞ കാലം ഇന്നത്തെ റമദാനും റമദാനൊക്കെ റമദാനാണ് എങ്കിൽ തന്നെയും ഒരുപാട് അനുഭവങ്ങൾ, തിക്തമായ ഒരു അനുഭവങ്ങൾ പലതും പങ്കുവെക്കാനുണ്ട്. അതേസമയത്ത് ഇന്നത്തെ രീതിയിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്നത്തെ രീതിയിലുള്ള നോമ്പ് തുറല്ല അന്ന്. അന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ഇന്ന് വളരെ പോഷ് ഭക്ഷണങ്ങളും ഒരുപാട് രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണുള്ളത്. അന്ന് സാധാരണഗതിയിൽ ഒരു ഭക്ഷണം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പിന്നെ ഭക്ഷണത്തോട് കൂടി ഒരു കറി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് അന്നത്തെ ഭക്ഷണ രീതി. നോമ്പ് തുറക്കുമ്പോൾ ഒരു കാരക്ക മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ചില ഇടങ്ങളിലൊക്കെ നമ്മൾ ഇന്ന് പറയാനുള്ള തരിക്കഞ്ഞി അതുണ്ടാവും. അതേസമയത്ത് ഇന്നത്തെ ഭക്ഷണ രീതി നമുക്ക് എല്ലാവർക്കും അനുഭവിച്ച് കണ്ട് മനസ്സിലാക്കി പങ്കെടുത്തവരാണ്. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഇന്ന്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഭക്ഷണം നമ്മൾ കുറേ വേസ്റ്റാവുന്ന വേസ്റ്റാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നമുക്കുള്ളത്. അപ്പോൾ അതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് പിന്നെ അന്നത്തെ രീതിയിലുള്ള സൽക്കാരം, അന്നത്തെ സൽക്കാരം ഇന്നത്തെ സൽക്കാരം വ്യത്യാസമുണ്ട്. അന്ന് സൽക്കാരത്തിന് വളരെയധികം പരിമിതികളും അല്ലെങ്കിൽ വളരെയധികം സുദീർഘമായ ഒരു സ്വീകരണമാണ് അന്നത്തെ ഇതിന് കാണാറുള്ളത്. കാരണം ഈ ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ കല്യാണം കഴിച്ച് മക്കളെ കെട്ടിച്ചയച്ചാൽ അവിടെ പുതിയാപ്പിള സൽക്കാരുണ്ടാവും. ആദ്യം ഫസ്റ്റിൽ നടന്ന ബന്ധം ഉടനെ നടന്നതാണെങ്കിൽ അതിനെ ആ പുതിയാപ്പിളിനെ ആദ്യത്തെ പത്ത് തന്നെ സൽക്കരിക്കണം. ഏ പിന്നെ വയസ്സിനനുസരിച്ച് രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്, ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും അതിനൊക്കെ ഏറെക്കുറെ രീതികൾ ഒരേ മാതിരി തന്നെയാണെങ്കിൽ തന്നെയും ഇന്നത്തെ ഭക്ഷണ രീതിയും പിന്നെ നമ്മളെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ഇന്നിപ്പോൾ സമൂഹ നോമ്പ് തറ ഇന്ന് എല്ലായിടങ്ങളിലുണ്ട്. പഴയ കാലഘട്ടങ്ങളിൽ അങ്ങനെ ഉണ്ടാവില്ല. വീട്ടിൽ നോമ്പ് തുറക്കലുണ്ട്. അതിൽ അതിന് ചില പിന്നെ പരിമിതികളും പല പിന്നെ പരിമിതികളും രീതികളൊക്കെ ഉണ്ട്. ഇന്ന് അതേമാതിരിത്തല്ല. ഇന്ന് നാനാ മനസ് മതസ്ഥരും കൂടി അതൊരു ചടങ്ങായി അതൊരു ആർഭാടായി നടത്തുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതിൽ പല രീതിയിലുള്ള അഭിപ്രായം പണ്ഡിതന്മാരുടെ ഇടയിൽ പല അഭിപ്രായം അഭിപ്രായക്കേടൊക്കെ ഉണ്ട്. അതെന്താവട്ടെ, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും നമ്മൾ പിന്നെ റമദാനിൻ്റെ പലപ്പോഴും റമദാനിൻ്റെ ആ ഹുർമത്ത് ഭവ്യത പലർക്കും കുറഞ്ഞു പോകുന്നുണ്ട്. ഇതൊരു ആഭാസമായിട്ട് ആർഭാടമായിട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഈ രീതി കഴിയണതും നമ്മളൊക്കെ ഒഴിവാക്കണം. ഭക്ഷണത്തോടുള്ള ആ ബഹുമാനം, പലപ്പോഴും ഭക്ഷണത്തിനെ ബഹുമാനിക്കേണ്ടയും അതിനെ പിന്നെ കൈകാര്യം ചെയ്യേണ്ട രീതി പണ്ഡിതന്മാരും നമ്മളെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞ് ഒരുപാട് വാചകങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു രീതി ഇന്ന് നമ്മൾ നടന്നു പോവാണ്. ഇന്ന് പിന്നെ ഭക്ഷണത്തിൻ്റെ മികവ് പറയലാണ് പിന്നെ നോമ്പുതുറൻ്റെ ഒരു പുണ്യമായിട്ട് കാണുന്നത്. ആ വീട്ടിൽ പോയി മറ്റവൻ്റെ അടുത്ത് പോയപ്പോൾ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു, ഇത്തരം രീതിയിലുള്ള ഒരു പ്രചരണത്തിന് വേണ്ടി നോമ്പ് തുറപ്പിക്കൽ നടക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ നടക്കുന്ന ഏത് ചെറിയവനായാലും വലിയവനായാലും ഉള്ളവനില്ലാത്തവനൊക്കെ നടത്തുന്ന ഇഫ്താർ, നോമ്പുതുറ പേര് മാറ്റി ഇഫ്താർ ആണ് നോമ്പുതുറ. ഈ നോമ്പുതുറനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ വളരെ വേദനാജനകമായ കാര്യങ്ങൾ പറയേണ്ടതും ഓർക്കേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. ഭക്ഷണം, ഒരുപാട് ഭക്ഷണം വേസ്റ്റാക്കുന്നു നമ്മളെ നാട്ടിൽ. ഇപ്പോൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും നമ്മളെ നാട്ടിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നാം കണക്കിലെടുത്തിട്ട് അവർക്കൊക്കെ ഭക്ഷണം കിട്ടാവുന്ന രീതിയിൽ അതിന് ഇസ്ലാമിൽ ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അവസാനം പറഞ്ഞാൽ സക്കാത്ത്, ഈ സക്കാത്ത് കൊടുക്കുന്നതിനോടൊപ്പം ഈ കാര്യങ്ങളൊക്കെ അർഹിക്കപ്പെട്ടവർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയും പദ്ധതിയായിട്ട് ഈ ഇവിടുത്തെ സംഘടനകളും സാമൂഹിക സാംസ്കാരിക സംഘടനകൾ മതസംഘടനകളൊക്കെ രംഗത്തിറങ്ങണം, അതിന് ഊന്നൽ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും റമദാൻ ആശംസകൾ.
ഇടവേളയ്ക്ക് ശേഷം പുണ്യമാസരാവ് തുടരുന്നു.
Hello everyone, I am Inamda. I am studying L K G at Talisan English School, Vengara. I love my school very much. Do you know why I love my school? I can meet my friends and teachers and also play together. My school is the best school. It's blessed with highly educated and well-trained teachers. I love
വാങ്ങുമ്പോ നോക്കി വാങ്ങ്, ക്വാളിറ്റി നോക്കിയേ വാങ്ങാവൂ.
Steel Max T M X Premium Thermax Steel Bars നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് താങ്ങായി.
సముద్రాలకు సమృద్ధికి రహదారి పెన్నా సిమెంట్. నింగికి నేలకు నిచ్చెన పెన్నా సిమెంట్. విశాలమైన, ఉన్నతమైన, దృఢమైన కట్టడాలకు Penna cement. Bigger, better, stronger Penna cement.
ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചും ജീവിതശൈലി രോഗത്തെക്കുറിച്ചും ഡോക്ടർ ഉസ്മാൻ പാലമടത്തിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നോമ്പും ജീവിതശൈലി അസുഖങ്ങളും അതിനെപ്പറ്റി ആണെന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏകദേശം പത്തിരുപത് വർഷം മുമ്പുള്ള മാസികകൾ, വാരികകളൊക്കെ വായിക്കുമ്പോൾ, അതിൽ വിദഗ്ധ ഡോക്ടർമാരുടെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ വലിയ പ്രശ്നക്കാരനായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇതും നോമ്പും തമ്മിലുള്ള ധാരാളം ചർച്ചകൾ നമുക്ക് കാണാൻ പറ്റും. അന്ന് നോമ്പിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഡോക്ടർമാർ പറയുന്ന സമയത്ത് നമുക്കറിയാം, മുപ്പത് ദിവസം വ്രതാനുഷ്ഠാനത്തിലൂടെ ഈ ഈ തരത്തിലുള്ള രക്തസമ്മർദ്ദം പോലുള്ള വലിയ വലിയ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇന്ന് ലോകത്തിൽ വലിയ പ്രശ്നമായിരിക്കുന്ന ആധുനിക ജീവിതശൈലി രോഗങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നേരെ മറിച്ച് ഇപ്പം ഏകദേശം രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷം ഇന്ന് നോമ്പിൻ്റെ ഗുണഫലങ്ങൾ നോക്കുമ്പോൾ ഈ ബ്ലഡ് പിക്ചർ പണ്ട് നമ്മൾ എടുത്തിരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ് കമ്പയർ ചെയ്യണ സമയത്ത് ഇന്ന് പ്രത്യേകിച്ച് റമദാനിൽ നോമ്പെടുക്കുന്ന ആളുകളിൽ വളരെയധികം കൂടുന്നതായിട്ട് ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ, ചികിത്സാ അനുഭവത്തിൽ നമുക്ക് കിട്ടാറുണ്ട്. നേരെ മറിച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ആദ്യം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഈ മൂന്ന് പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതിലപ്പുറത്തേക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്നും എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു പത്തിരുപത് കൊല്ലം കൊണ്ട് നമുക്ക് കിട്ടിയ പുരോഗതികളും ദോഷങ്ങളും എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോഴാണ് വളരെ ഭയാനകമായ രൂപത്തിലേക്ക് നമ്മളുടെ ആരോഗ്യ സംവിധാനം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഉദാഹരണം പറയാം, ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് നമ്മളെ പള്ളിയിൽ കസാരിട്ട് നിസ്കരിക്കുന്ന ആൾക്കാരെ കാണാറില്ലായിരുന്നു. എന്നാൽ ഇന്ന് പള്ളിയിൽ പോവുകയാണെങ്കിൽ നമുക്കറിയാം, ചുരുങ്ങിയതൊരു പള്ളിയിൽ അഞ്ചോ പത്തോ കസാരകൾ കാണാം. ഇനി അടുത്ത കൊല്ലം റമദാനാവുമ്പോഴേക്കും രണ്ടോ മൂന്നോ കസാരകളിലധികം ഇട്ട് നിസ്കരിക്കുന്ന ആളുകളെ കാണാം. എന്നാൽ നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, മറ്റനുഷ്ഠാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നാലും ആരോഗ്യരംഗത്ത് വളരെയധികം പുരോഗതി ആർജിച്ചു നമ്മൾ അഹങ്കരിക്കുമ്പോഴും നമ്മളുടെ ലൈഫിൻ്റെ, ജീവിതത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ ക്വാളിറ്റി വളരെയധികം പിറകോട്ട് പോകുന്നൊരു സാഹചര്യം നമുക്ക് കാണുന്ന കാണപ്പെടുന്നുണ്ട്. ഇതിന് വലിയ ഒരു കാരണമാണ് പ്രവാചക പൂങ്കവർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പഠിപ്പിച്ച ഒരുപാട് സുന്നത്തുകൾ നമ്മൾ കൂട്ടത്തിൽ പാലിക്കാത്തതിൻ്റെ വളരെയധികം ഇതിൻ്റെ കാരണമായി തീരുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഇരുപത് കൊല്ലം മുമ്പ് നമ്മൾ പല്ല് തേക്കാൻ ഇരിക്കുമായിരുന്നു, ഒതു കൊടുക്കാൻ ഇരിക്കുമായിരുന്നു, ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഇരിക്കുമായിരുന്നു. ഭക്ഷണം ഇരുന്ന് കഴിക്കുക എന്നുള്ളത് പ്രവാചക ശരിയാണത്, സുന്നത്താണ്. ഇന്ന് നമ്മളത് ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മൾ ഇരുന്നിട്ടുള്ള ടോയ്ലറ്റിൽ ഇരുന്നിട്ടായിരുന്നു അന്ന് കക്കൂസ് ഉപയോഗിച്ചിരുന്നത്. ഇന്നത് യൂറോപ്യൻ സ്റ്റൈലിലേക്ക് മാറി. അപ്പോൾ കാല് നമ്മൾ മടക്കിയിരിക്കില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ സുന്നത്തുകളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ജീവിതശൈലി ആധുനിക രൂപത്തിലേക്ക് മാറ്റി പഴയ പഴയ കാലത്തെ പോലെയല്ല നമ്മളെ ഭക്ഷണ രീതികൾ. പണ്ട് കാലങ്ങളിൽ പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലം മുമ്പുള്ള രീതിയല്ല ഭക്ഷണം, ഇഫ്താർ പാർട്ടി, ആധുനിക രീതിയിലുള്ള ഭക്ഷണ രീതിയും നമുക്ക് മുൻകാലങ്ങളിൽ നമ്മളെ മുൻകാലങ്ങളിൽ കിട്ടിയിരുന്ന നോമ്പിൻ്റെ അവസ്ഥ, നോമ്പിന് കിട്ടിയിരുന്ന ആരോഗ്യരംഗത്തെ പുരോഗതി വല്ലാതെ പിറകോട്ടടിക്കുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ. അപ്പോൾ നോമ്പിന് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നുള്ള ഒരു ചർച്ചയിൽ നിന്നും അതിനേക്കാളും വലിയ രൂപത്തിലേക്ക് ഉള്ള, അതിനേക്കാളും വലിയ മാരകമായ നമുക്ക് നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മളുടെ ശരീരം, ശരീരത്തിൻ്റെ അവസ്ഥ, ലൈഫിൻ്റെ ക്വാളിറ്റി, ആരോഗ്യത്തിൻ്റെ ആ ഒരു അവസ്ഥ പിറകോട്ടടിക്കുന്ന സാഹചര്യം കൂടി ഇതിലുണ്ട്. എന്നാൽ നമ്മൾ പഴയ രൂപത്തിൽ പ്രവാചക പഠിപ്പിച്ച സുന്നത്തായ രീതിയിൽ നമ്മൾ ജീവിതശൈലിയെ മാറ്റുകയാണെങ്കിൽ നോമ്പിൻ്റെ ഫലത്തോടു കൂടി ആരോഗ്യരംഗത്ത് നമുക്കുണ്ടാകുന്ന പുരോഗതി, ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് ഓർത്തോപെഡിക് അസുഖങ്ങളിലും അതുപോലെ ഇന്ന് നമ്മൾ ത്രട്ടൻ ചെയ്യപ്പെടുന്ന, നമുക്ക് പേടിക്കുന്ന ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ പോലുള്ള ജീവിതശൈലി അസുഖങ്ങൾക്കും ശാശ്വതമായ പരിഹാരം നോമ്പിലൂടെ കിട്ടും ഇൻഷാ അള്ളാഹ്.
എന്നത്തെയും പോലെ കൈ നിറയെ സമ്മാനങ്ങളും ചോദ്യങ്ങളുമായി my gift.
Janata Bazar my ഗിഫ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ പോയി കണ്ട സമ്മാനങ്ങൾ നേടൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ പേര്?
മൊയ്തീൻകുട്ടി.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വേങ്ങര.
ഖുർആനിൽ ആകെ എത്ര സൂറത്തുകളുണ്ട്?
നൂറ്റി പതിനാല്.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉത്തരം ശരിയാണ്, മാഷാ അല്ലാ. നീ എത്ര പറ്റൂ?
ഞാനെല്ലാം നോമ്പ് നോറ്റു. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേര്?
മൈഷ ഫാത്തിമ.
എവിടുന്നാ വരുന്നത്?
ഞാൻ വേങ്ങരയിൽ നിന്ന്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ഞാനൊരു ഖുർആനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം നൽകുകയാണെങ്കിൽ ജനതാ സ്റ്റോറിൽ നിന്ന് ഒരു അടിപൊളി സമ്മാനം നൽകാം. ഖുർആനിൽ ആകെ എത്ര ആയത്തുകളുണ്ട്?
ഖുറാനിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് ആയത്തുകളുണ്ട്.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉത്തരം ശരിയാണ്, മാഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും മെഹറീൻ ആയിഷ,
എന്താ പേര്? എവിടെ നിന്നാണ് വരുന്നത്?
വേങ്ങര,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സില്.
എന്താ പേര്?
മിൻഹ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വേങ്ങരയിൽ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു.
ഞാൻ ഖുർആനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറയുകയാണെങ്കിൽ ജനതാ ബസാർ നൽകുന്ന ഒരു അടിപൊളി സമ്മാനം നൽകുന്നതാണ്. ഖുർആനിലെ ആയത്തുകളുടെയും സൂറത്തുകളുടെയും ക്രമം നിശ്ചയിച്ചതാര്?
അള്ളാഹു.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഉത്തരം ശരിയാണ്, മാഷാ അല്ലാ.
എന്തൊരു വിശാലമായ ബഡ്ജറ്റാണ് ജനതാ ബസാർ.
എല്ലാം കിട്ടുമല്ലേ?
എ ടു സെഡ് വരെ എല്ലാം കിട്ടും. അസ്സലാമു അലൈക്കും. എന്താ പേര്?
എൻ്റെ പേര് ഹംസ.
എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, ഞങ്ങൾ തന്നെ.
ഞാൻ ഖുർആനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറയുകയാണെങ്കിൽ ജനതാ ബസാർ നൽകുന്നൊരു അടിപൊളി സമ്മാനം നൽകുന്നതാണ്.
Thank you.
ആദ്യമായി ഖുർആൻ മനഃപ്പാഠമാക്കിയ വ്യക്തി ആര്?
ഒന്ന് ആലോചിക്കട്ടെ കുറച്ച്, ഒരു സെക്കൻഡ് കേട്ടോ. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉത്തരം ശരിയാണ്.
ഉത്തരം ശരിയാണ്, മാഷാ അല്ലാ.
Okay, thank you.
എന്താ പേര്?
റഫീഖ്.
ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം നൽകോ, സമ്മാനങ്ങൾ നേടോ. ചോദ്യം ചോദിക്കട്ടെ? ഖുർ- മുസാഫിൽ എഴുതപ്പെട്ട സൂറത്തുകളിൽ ആദ്യം എഴുതപ്പെട്ട സൂറത്ത്? കറക്റ്റ്.
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോര്, എന്തെന്നാ ഭൂവവരിൽ ആകെയായ സുന്ദരമാനിത മാരരെ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോര്, എന്തെന്നാ ഭൂവവരിൽ ആകെയായ സുന്ദരമാനിത മാരരെ. മുല്ല മലർ മുത്തൊഴിച്ചുള്ള ഭംഗി, പുന്നാരപ്പൂവോരെ എന്തെല്ലാം തങ്ങി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി, ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടை ഞാനേ, ഉള്ളം കലങ്കിടை തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോര്, എന്തെന്നാ ഭൂവവരിൽ ആകിയായ സുന്ദരമാനിത മാരരെ. പരലോക ചിന്തയിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും പുണ്യം നേടുമാറാകട്ടെ. പുണ്യമാസരാവിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.